കണ്ണൂർ മട്ടന്നൂരിൽ ഗവർണർക്കു നേരെ വീണ്ടും കരിങ്കൊടി പ്രതിഷേധം. പ്രതിഷേധക്കാരെ വെല്ലുവിളിച്ച് ഗവർണർ കാറിൽ നിന്നും പുറത്തിറങ്ങി നടന്നു. ഇനി എവിടെ പ്രതിഷേധമുണ്ടായാലും വാഹനത്തിൽ നിന്നിറങ്ങുമെന്നും ഗവർണർ പറഞ്ഞു. വയനാട്ടിൽ നിന്നും കണ്ണൂർ എയർപോർട്ടിലേക്ക് പോകുന്ന യാത്രാമധ്യേയായിരുന്നു കരിങ്കൊടി കാണിച്ചത്. ഗവർണർ എത്തുന്നതിനു മുൻപ് തന്നെ എസ്എഫ്ഐ പ്രവർത്തകർ സംഘി can go back എന്ന ബാനർ ഉയർത്തി പ്രതിഷേധം ആരംഭിച്ചിരുന്നു. ഗവർണറുടെ വാഹനവ്യൂഹം മട്ടന്നൂർ ടൗണിലെത്തിയപ്പോൾ പ്രവർത്തകർ വാഹനത്തിനു നേരെ കരിങ്കൊടി കാണിക്കുകയായിരുന്നു. പ്രവർത്തകർക്കു നേരെ നടന്നു നീങ്ങിയ ഗവർണറെ അനുനയിപ്പിച്ച് കണ്ണൂർ റൂറൽ എസ്പി ഹേമലതയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം തിരിച്ചു കാറിലേക്ക് കയറ്റുകയായിരുന്നു. ഇന്നലെയും വയനാട്ടിലേക്ക് പോകും വഴി സമാന രീതിയിൽ ഗവർണർക്കു നേരെ കരിങ്കൊടി പ്രതിഷേധമുണ്ടായിരുന്നു.
This is not your Nagapur. This is not your Nagapur. Inquilab Zindabad. Inquilab Zindabad. SFI, SFI. SFI, SFI. SFI Zindabad. SFI Zindabad. കേരളത്തിലെ വിദ്യാഭ്യാസം, കേരളത്തിലെ വിദ്യാഭ്യാസം, പാവനമായൊരു വിദ്യാഭ്യാസം.
സിൽവർ പമ്പ്സ്, ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. ISI ISO അംഗീകാരവും 5 സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.